സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം അടുത്ത ഘട്ടം ഉടൻ, കമ്മീഷനെ നിയമിച്ചേക്കും. നടത്തിയ പ്രഖ്യാപനങ്ങളുടെ തുടർച്ചയായിട്ട് സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിൻ്റെ അടുത്ത ഘട്ടം ഉടൻ പ്രഖ്യാപിക്കുമെന്ന് സൂചന. ഇതിനായിട്ട് ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുകയോ അല്ലെങ്കിൽ നിശ്ചിത ശതമാനം ശമ്പള വർധന പ്രഖ്യാപിക്കുകയോ ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ശമ്പള പരിഷ്കരണ കമ്മീഷനെ പ്രഖ്യാപിക്കാത്തതിൽ സർവീസ് സംഘടനകൾക്കിടയിൽ എതിർപ്പുണ്ട്. കമ്മീഷനെ പ്രഖ്യാപിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഇനി സമയമില്ലാത്തതിനാൽ ഉടൻ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 11-ാം ശമ്പള കമ്മീഷൻ പ്രധാന വിവരങ്ങൾ ഇതൊക്കെയാണ്. അത് നിയമനം നിലവിൽ വന്നത് 2019 ഒക്ടോബറിലാണ് 11-ാം ശമ്പള കമ്മീഷനെ സർക്കാർ നിയമിച്ചത്. അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചത് 2021 ജനുവരി 30-നാണ്. അതിനുശേഷം 2019 ജൂലൈ മുതൽ മുൻകാല പ്രാബല്യത്തോടു കൂടി പുതുക്കിയ ശമ്പളം 2021 മാർച്ച് മുതൽ വിതരണം ചെയ്ത് തുടങ്ങി. ഇതിൽ പരിഷ്കരിച്ചത് എന്ന് പറയുന്നത് 28% DA അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ച ശേഷം അതിൻ്റെ 10% അധികം അനുവദിച്ചായിരുന്നു കഴിഞ്ഞ പരിഷ്കരണം നടപ്പിലാക്കിയത്. ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക 4 ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഇപ്പോഴും 2 ഗഡുക്കൾ നൽകാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ DA കുടിശ്ശിക 22%. ഇനി കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള ബാക്കി 13% ക്ഷാമബത്ത ഇപ്പോഴും കുടിശ്ശികയായിട്ട് തുടരുകയാണ്. അതായത് 35% ആകെ DA തരേണ്ടത്. കൂടാതെ അനുവദിച്ച 5 ഗഡുക്കൾ നൽകിയിട്ടും ഇല്ല. ഇതും എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.